ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആകെ ഒരു ഇച്ചിരി മീൻ ഇരിപ്പുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ചെങ്കലവ കേട്ടിട്ടുണ്ടോ? ചിലയിടത്ത് സിലോപ്പി എന്ന് പറയും. ചെങ്കലവ ഇതാണ്, ചെറുതാണ് ഇതിൻ്റെ. എന്തായാലും ഞാൻ ഈ മാസമല്ലേ ഉള്ളൂ ട്രോളിംഗ് നിരോധനം. അപ്പോൾ അത് കഴിയുമ്പം ഞാനിത് നമ്മുടെ ഹാർബറിൽ പോയി ലേലം വിളിച്ചെടുക്കും. സൂപ്പറാണ് മീനിൻ്റെ വലുത്. അത് അങ്ങോട്ട് മുളക് കറി അങ്ങോട്ട് വെച്ച് വെക്കണം. എന്താ ടേസ്റ്റാണെന്നറിയാം. കഴിഞ്ഞ വർഷം ഇതേപോലെ ഞങ്ങൾ 8 പെണ്ണുങ്ങൾ കൂടെ ചേർന്ന് വള്ളം എടുത്തപ്പോൾ ഒരു കൊട്ട മീൻ ഞങ്ങൾ ഇതുപോലെ, ഇത് ഇത്രയുണ്ട്. അത് ഒരെണ്ണമായിട്ട് പൊരിച്ച് തിന്നണമെന്നൊരാഗ്രഹമായിരുന്നു, ഒരെണ്ണം മുഴുവൻ. അപ്പം നല്ലതിനെ അങ്ങോട്ട് വരഞ്ഞ് വരഞ്ഞ് നല്ല മുളകും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും മറ്റേതും മറിച്ചതും എല്ലാം കൂടെ അരച്ചതിനകത്ത് പിടിപ്പിച്ച് അത് മുഴുവൻ തലയുടെ ഭാഗമൊക്കെ ഇതേപോലെ ഇപ്പം ഞാൻ കാണിച്ചില്ലേ അതുപോലെ എടുക്കും. എടുത്തിട്ട് നന്നായിട്ട് വരയണം. എന്നിട്ട് അതിനകത്തൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല വെളിച്ചെണ്ണയിലങ്ങോട്ട് പൊരിച്ചെടുക്കണം. അമ്മാ, ആ ഒരു പൊരിച്ചത് മാത്രം വെച്ച് നമുക്ക് ചോറുണ്ണാം. അപ്പം ഇപ്രാവശ്യവും ഞാൻ അതുപോലെ പോകും ലേലം വിളിച്ചെടുക്കാൻ. അപ്പം ഇതല്ലേ, ഇത് ഞാനൊരു മുളക് കറി വെക്കാമെന്ന് വിചാരിച്ച്. മുളക് കറി പല രീതിയിൽ നമ്മൾ വെക്കും. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. എപ്പോഴും വെക്കുന്ന കണക്ക് ഞാൻ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ സവാളയ്ക്കും കൂടെ വേണ്ടിയിട്ട് എടുക്കണം. സവാളയും ഇഞ്ചിയും നമ്മുടെ തക്കാളി എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം. ഈ മീൻ ഇച്ചിരി ഉലുമ്പുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നന്നായിട്ടതിനെ നമ്മൾ നല്ലപോലെ ഈ ഉപ്പും നാരങ്ങ നീര് വേണമെങ്കിൽ നാരങ്ങ നീര്, അത് വിനീഗർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചേർത്ത് നന്നായിട്ടതിനെ കഴുകണം. അങ്ങനെ കഴുകിയാണ് ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ കുറച്ചേ ആക്കുന്നുള്ളൂ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മുളക് കറിയൊക്കെ വെളിച്ചെണ്ണയിൽ മുളക് കറി നല്ല കറിയെല്ലാം വെക്കുമ്പം നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് ഡിഫറെൻറ്റ് തന്നെയാണ് കേട്ടോ.
അപ്പം ഇത് ഈ ചെടിക്കകത്ത് ഞാൻ എടുത്ത് വെച്ചിരുന്ന മണ്ടി അപ്പോൾ അവിടെ എല്ലാം പൊഴിഞ്ഞ് വീഴുന്നു. കഴുകിയിട്ട് അതിനകത്ത് വെച്ചിട്ട് നമുക്കൊരു ഇച്ചിരി വെള്ളത്തിയിട്ട് കഴുകാം ഇത്. ഓക്കെ, എനിവേ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് സാധാ പോലെ കടുക് വേണമെങ്കിൽ പൊട്ടിക്കാം, പൊട്ടിക്കാതെ ഇരിക്കാം. മനസ്സിലാകുന്നോ? പൊട്ടിക്കാതെ വേണമെങ്കിലും സവാള എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. ഓക്കെ, കുടംപുളി ചേർക്കണ്ടെന്നവർക്ക് കുടംപുളി ചേർക്കാം, പിഴിപുളി എന്നാലും വെക്കണ്ടുന്ന രീതി വെച്ചാൽ ടേസ്റ്റ് കാണും. കുടംപുളിയാകുമ്പോൾ കൊള്ളാം ഇച്ചിരിയും കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയെ കായും. അപ്പം നമുക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. കടുക് എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഞാനാണെങ്കിൽ ഉപ്പും നാരങ്ങാനീരും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിന് ഈ ചെങ്കലവയ്ക്ക് ഒരു ഡിഫറെൻറ്റ് സ്മെല്ലാണ് ഈ അതിൻ്റെ പുറത്തുള്ള ഉലുമ്പിനെ. അപ്പം അത് എന്തോ അത് പിടിക്കത്തില്ല. അപ്പം നമുക്ക് അതൊന്ന് എണ്ണ നന്നായിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താണ്ടല്ലോ, ഈ എണ്ണ ഇരിക്കുന്ന ഭാഗമല്ല ബാക്കി ഭാഗം ഒരു ചട്ടിയുടെ സ്മെല്ല് വരും. അപ്പം അത് വരാതിരിക്കുക എണ്ണ ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഇതൊക്കെ കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന ട്രിക്കുകളാണ് ഞാൻ കേട്ടോ. കടുകിട്ട് കൊടുക്കുക. അപ്പം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഞാൻ പോയി ലേലം വിളിച്ചെടുത്ത മീൻ. നോക്കട്ടെ, നാളെ ഹാർബറിലൊരു പയ്യനുണ്ട് നമുക്കറിയാവുന്ന, അങ്ങ് ശക്തികുളങ്ങര. അപ്പോൾ അവിടെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ മീനുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും. വള്ളത്തിലൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടെങ്കിൽ പോയിട്ടേ കാര്യമുള്ളൂ, അല്ലാതെ വെറുതെ പോയിട്ട് കാര്യമില്ല. മനസ്സിലായോ? മീനൊന്നും വരുന്നില്ല എങ്കിൽ ഇപ്പം ഈ ട്രോളിങ് നിരോധനം കഴിയുമ്പോൾ ഒരു ചാകരയാണ്, ഈ ചുമന്ന മീനിൻ്റെ സീസണാണ്. അപ്പം നമുക്ക് മേടിക്കണം. ഓക്കെ, നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചത് ഒന്നിച്ചിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക, മറക്കരുത്. എൻ്റെ കൈ എവിടെ വെച്ചാലും ഇവിടെ തടസ്സങ്ങളാണ്. ഞാൻ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും നടക്കുന്നില്ല. മുകളിലൊരു ഹാള് കിടപ്പുണ്ട്, അവിടെ നമുക്കിവിടെ അടുപ്പുണ്ട്, ഗ്യാസും വേറെ ഇരിപ്പുണ്ട്. ഒരു ഗ്യാസ് എന്തായാലും രണ്ട് കുറ്റി നമുക്കുള്ള ഗ്യാസ് അടുപ്പ് വേറെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അവിടെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാണ്.
ചെറിയ ചെറിയ കുപ്പി മേടിച്ച് അവിടെ വെച്ചാൽ നമുക്ക് പറ്റുമല്ലോ. ആവട്ടെ, നന്നായിട്ടിത് വെള്ളണം കേട്ടോ. കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പില കഴുകിയിട്ട് കൊടുക്കാം. നല്ല വെള്ളട്ടെ. ആയിട്ടില്ല, വഴറ്റിക്കൊണ്ടേയിരിക്കുന്നു. നല്ല പോലെ ആവട്ടെ. ഇത്രയും മതിയേ. ഇനി നമുക്ക് നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം എടുത്ത് കുതിർത്ത് വെച്ചേക്കണം. ഇത് വറുത്തിട്ട് കുതിർത്ത് വെച്ചിട്ട് അരയ്ക്കുന്നതും നല്ലതാണ്. ഒരുപാട് ലേറ്റായി, അതുകൊണ്ട് ഞാൻ അരയ്ക്കണ്ട അങ്ങനെ വിചാരിച്ചതായിരുന്നു ഞാൻ. വേണമെങ്കിൽ നിങ്ങളിത് ഒന്ന് അരച്ചിട്ട് കേട്ടോ, നല്ല കൊഴുപ്പ് കിട്ടും അരയ്ക്കും കൂടെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കാം. പിന്നെ അങ്ങ് കുറച്ചിട്ട് ഇതിനെ എണ്ണമയം തെളിയിച്ചെടുക്കണം കേട്ടോ. ഇതിനകത്ത് ഈ കുതിർത്ത വെള്ളമെല്ലാം വറ്റി ഇതിനകത്ത് എണ്ണയും കൂടെ ചേർന്ന് നല്ല എണ്ണ തെളിയും. അപ്പം ആ പരുവമാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും തിളയ്ക്കുമ്പോൾ മീനിട്ട് കൊടുക്കാം. എന്താ ഉപ്പ് കുറച്ചിട്ടിട്ടുണ്ടായിരുന്നേ. നോക്കൂ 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 ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നോക്കൂ എൻ്റെ മീൻകറി വെക്കുന്ന. ഇങ്ങനൊക്കെ അങ്ങോട്ട് കറക്റ്റ് രീതിയിലാക്കിയെടുത്താണ്ടല്ലോ ആ കറി തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല, ഒരു കറി മാത്രം മതി. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് വെള്ളം അതിനകത്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഇതങ്ങ് കഴുകി അങ്ങ് ഒഴിക്കാം. ഓക്കെ, അതാണ് ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം നമ്മൾ കേട്ടോ. അങ്ങനെ ചെയ്യാൻ പറ്റും. അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിന്ന് അതിനെ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കാം. എനിക്ക് ഈ ചട്ടിയുടെ സൈഡിലൊക്കെ ഇങ്ങനെ പറ്റിയിരിക്കുന്ന ഭയങ്കര വിഷമമാണ്. ഓക്കെ, പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടില്ല, ചെറിയൊരു പുളി എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പുളി ഇറങ്ങും. എസ്പെഷ്യലി നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ, ചെറിയൊരു പുളി എടുത്തൊരു അഞ്ചാറായിട്ടങ്ങ് മുറിച്ചങ്ങിടാം നമുക്ക്, അതിൻ്റെ ആവശ്യം. ഓക്കെ, അപ്പോൾ ഇച്ചിരി ഒന്ന് വെള്ളം തീ കൂട്ടി വെച്ച് കൊടുക്കുക. തിളയ്ക്കുമ്പോൾ അങ്ങ് കുറച്ച് വെക്കുക. അങ്ങനെ വേണം ചെയ്യേണ്ടത്. പിന്നെ പോന്ന് പോരാത്ത ഉപ്പിട്ട് കൊടുക്കണേ. ഇത് കറക്റ്റ് പരുവമാണ്. ഉപ്പ് വേണം, മസ്റ്റായിട്ട് വേണം. നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുളി ഇപ്പം ഇതിനകത്തങ്ങ് ഇറങ്ങുമല്ലേ, ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തേക്കാം. പുളി നന്നായിട്ട് ഇറങ്ങും, തിളക്കിട്ട് നല്ല കേട്ടോ. ചെറിയ ജലദോഷം ഉണ്ടായിരുന്നു, കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ചാൽ നമുക്ക് മീനിട്ട് കൊടുക്കണേ. വെള്ളം തിളച്ചത് കണ്ടോ, ഇതിൻ്റെ ആ പരുവത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാം. നാളെ എനിക്ക് മീൻ മേടിക്കണം, മീൻ ഇനിയില്ല. അപ്പോൾ നാളെ മീൻ മേടിക്കാൻ പോകണം. ഒരിത്രയും മീൻ ഞാൻ പൊരിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പുരട്ടി വെക്കണം മതി. ഇത് അടിപൊളി മീൻകറി കേട്ടോ.
ഇനി ഒന്ന് ചെറു തീയിലിട്ട് ഇതിനെ വറ്റിച്ച് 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 അങ്ങോട്ട് എടുക്കണം. ആഹാ, നല്ല സൂപ്പറായിരിക്കും. ഇത് ടെക്സ്ചർ തന്നെ നിങ്ങൾ നോക്ക്, ഇതിനെ കണ്ടിട്ടെങ്ങനെയുണ്ട്. ഞാൻ വറുക്കാൻ എടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കുരുമുളക്, മുളക്. കുരുമുളക് മസ്റ്റായിട്ടും ഈ മീനിന് വേണം കേട്ടോ. സൂപ്പറാണ് അത് കുരുമുളക് ഇട്ട് പൊരിച്ചാൽ. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളി, ഉപ്പ്, ഇത്രയും സാധനങ്ങളായിട്ട് കറി നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് പുരട്ടി വെച്ച് ഇത് നമുക്ക് ക്ലിങ് ഫിലിം വെച്ചങ്ങ് പൊതിഞ്ഞങ്ങ് വെക്കാം ഫ്രിഡ്ജിൽ. ഓക്കെ, ടാങ് ടടാങ് പൊതിഞ്ഞ് വെച്ച് ഇനി അതെടുത്തങ്ങ് വെക്കാം നമുക്ക് ഫ്രിഡ്ജിലോട്ട്. അതൊക്കെ ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയായിരിക്കും ഇത്. നല്ലതൊന്ന് ഈ മീൻ പൊരിക്കാനും നല്ലതാട്ടാ. ഈ മീൻ മുളക് കറി വെക്കാനും പൊരിക്കാനും തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാൾ നല്ലത് ഇത്. തേങ്ങ അരച്ച് വെച്ചാൽ കൊള്ളത്തില്ലെന്നല്ല, കൊള്ളാം. ഒരുപാട് എരിയൊന്നും കൂട്ടാത്തവർ തേങ്ങ അരച്ചായിരിക്കും. ഇതൊക്കെ ചീനിയായിട്ടങ്ങോട്ട് മരച്ചീനിയില്ലേ, എനിക്ക് വയ്യ. കൊതിപ്പിക്കുന്ന തന്നെ മണം കൊണ്ട് കൊതിപ്പിക്കുന്നല്ലോ. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. സൂപ്പർ. ഇനി ഒന്നും വേണ്ട, ഒന്നും പറയാനില്ല. ഇനി രാവിലെ ആകുമ്പോഴത്തേനുണ്ടല്ലോ എന്ത് സൂപ്പറായിരിക്കും എന്നറിയാമോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ചുണ്ടാക്കി നോക്കണേ. നമുക്ക് അടച്ച് വെക്കാം. ഇത് ഗ്യാസ് ഓഫാക്കിയിട്ട് അടച്ച് വെക്കാം. ഓക്കെ, കണ്ടല്ലോ കറി എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഞാനേ ഒക്കെ എൻ്റെ എല്ലാ സന്തതികളും നന്നായിട്ട് വൃത്തിയായിട്ട് കിളിക്കുന്നു. വൃത്തിയായിട്ട് കണ്ട എല്ലാത്തിലും സൂപ്പർ. ഇതിനകത്തുമൊക്കെ എങ്ങനെയുണ്ടെന്ന് അതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അവിടെ ഇട്ടേക്കുന്ന. ഇതൊക്കെ എല്ലാം നല്ല നല്ല ഈ കുണുക്കാമണി നോക്കേ, കിടുങ്ങാമണി അവിടെ എല്ലാം ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. ചെറിയ ഇടയ്ക്ക് ചുമ വരുന്നുണ്ട്, അത് മാറും. ഞാൻ മരുന്ന് മേടിക്കാത്ത ആളാണ്, മനസ്സിലായി. ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ അത് തനിയെ അങ്ങ് പോട്ടെ, നമുക്കെങ്കിലേ ഇമ്മ്യൂണിറ്റി ഉണ്ടാകത്തുള്ളൂ. കുഞ്ഞു കുഞ്ഞു ഒരുപാട് അസുഖം വെച്ചുകൊണ്ട് ഇതും ഞാനിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ഒരുപാട് അസുഖമുള്ളവർ മരുന്ന് വാങ്ങിച്ച് തന്നെ ആവണം. ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ തുളസി കഷായവും അങ്ങനെയൊക്കെയുള്ള കരിപ്പൊട്ടി കാപ്പി, കരിപ്പൊട്ടിക്കകത്ത് തുളസിയും അങ്ങനെ ഉള്ള സാധനങ്ങളെല്ലാം ഇട്ട് തിളപ്പിച്ച് അത് കുടിച്ചാൽ മതി. ഞാൻ എൻ്റെ ജലദോഷവും ചെറിയ രീതിയിലുള്ള പനിയൊക്കെ അങ്ങനെ എനിക്കത് ഇങ്ങോട്ട് അതിൻ്റെ മുകളിലോട്ട് കടുക്കാറില്ല. കടുത്താൽ ഇപ്പം പിന്നെ മോളെനിക്ക് മരുന്ന് തരും, മനസ്സിലായോ? വിളിച്ച് പറയുമ്പോൾ ഒന്നോ രണ്ടോ ഗുളിക കഴിക്കുമ്പോൾ അങ്ങ് മാറും. അപ്പം അത്ര രീതിയിലേ ആവാറുള്ളൂ. ദൈവം അങ്ങനെ തന്നെ അങ്ങോട്ട് അസുഖമൊന്നും ഇല്ലാതെ പോട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്നെ അസുഖം വന്ന് കിടത്തരുത്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് കൂടെ തന്നേക്കണേ, മറക്കല്ലേ. ലൈക്ക് തരാനും പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ഗ്രിൽ ചിക്കൻ ആരും കണ്ടില്ല. എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ അത്. കണ്ടില്ലെന്നല്ല, കണ്ടു, എങ്കിലും സാധാരണയുള്ള രീതിയിലുള്ളൊരു വ്യൂസ് ഇല്ലായിരുന്നു അതിന്. ഓക്കെ, എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. Bye, good night.